രണ്ടാമത്തെ ഒരു പ്രത്യേകത. ഈ നിലയിലും ഈ ചാനൽ നമ്മുടെ സമൂഹത്തിന് വളരെ ഗുണകരമായിരിക്കും. ഒരു സാംസ്കാരിക പൈതൃകത്തെ പ്രകടി പ്രദർശിപ്പിക്കാനും അതുപോലെ സാമൂഹ്യ രംഗത്ത് പ്രവർത്തിക്കുന്നവരെ സംബന്ധിച്ച് ബോധവ അവർക്ക് ബോധവൽക്കരണം നൽകുവാനും അതോടൊപ്പം അദ്ദേഹം ഊന്നി പറഞ്ഞ മാനവികതയുടെ ഒത്തൊരുമ, കൂട്ടായ്മ എങ്ങനെ നമുക്ക് നിലനിർത്താൻ കഴിയും, ഇതെല്ലാം വന്നാൽ മറ്റ് ടി വി ചാനലുകളിൽ നിന്ന് വിഭിന്നമായി, എതിരായിട്ടല്ലെങ്കിലും മറ്റൊരു രീതിയിൽ ഇത് ജനങ്ങളിലേക്ക് എത്തിച്ചേരുമെന്നും അത് ഒരു സമൂഹത്തിൻ്റെ നന്മക്കും ശോഭനമായ ഭാവിക്കും തികച്ചും ഗുണപ്രദമായിരിക്കുമെന്നും നമുക്ക് മനസ്സിലാക്കണം. ഈ ടി വി ചാനലിന് ദർശനം ഉണ്ട്, പേരുകൊണ്ട് മാത്രമല്ല, അതിൻ്റെ കാഴ്ചപ്പാടിലും ദർശനം തന്നെ ഉണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്.